നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വിചാരങ്ങൾക്കും അതുപോലെ ഭാവനങ്ങൾക്കും അതീതമാണ് ഈ ക്ഷേത്രം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നതും ലോകത്തിലെ ഏറ്റവും വലിയ നിധിശേഖരം തന്നെ സൂക്ഷിക്കപ്പെടുന്നു എന്നുള്ള വിശ്വസിക്കുന്ന രഹസ്യ അറകളും മറ്റൊരു ക്ഷേത്രങ്ങൾക്കും അവകാശപ്പെടാൻ പോലും കഴിയാത്ത പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളും തന്നെയാണ് മാറ്റി നിർത്തുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ ഏവരുടെയും മനസ്സിലെത്തുന്നതും ഇവിടുത്തെ അമൂല്യമായ നിധിശേഖരത്തെക്കുറിച്ചുള്ള കഥകളാണ്, നിലവറകളുമാണ്. ആറോളം നിലവറകളാണ് ക്ഷേത്രത്തിനുള്ളിലുള്ളത്. പ്രതിഷ്ഠയ്ക്ക് മുന്നിലും അല്ലാതെയുമെല്ലാം ഒട്ടനവധി ധനസമ്പത്തുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിലധികവും നിലവറയ്ക്കുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നായിട്ടുള്ള തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അങ്ങനെ അത്ഭുതങ്ങളുടെ ഒരു വലിയ കലവറ കൂടിയാണ്. ക്ഷേത്രത്തിനുള്ളിലെ ഈ 6 നിലവറകളിലായി ആയിരക്കണക്കിന് കോടി രൂപ വില വരുന്ന അമൂല്യ നിധിശേഖരമുണ്ട് എന്നുള്ള കണ്ടെത്തൽ തന്നെയാണ് ഈ ക്ഷേത്രത്തെ രാജ്യശ്രദ്ധയിലേക്ക് തന്നെ ഉയർത്തിയത്. A, B, C, D, E, F എന്നിങ്ങനെ 6 നിലവറകൾക്കും പേരും കൊടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള ആഭരണങ്ങളാണ് C, D എന്നീ നിലവറകളിൽ സൂക്ഷിക്കുന്നത്. അത് തുറക്കാറുമുണ്ട്. ക്ഷേത്രത്തിന്റെ ആവശ്യങ്ങൾക്കായി മിക്കപ്പോഴും തുറക്കുന്ന അറകളാണ് ഇയും എഫും. എന്നാൽ ബാക്കിയുള്ള എ, ബി എന്നീ നിലവറകൾ തുറക്കാറേയില്ല. ആ നിലവറകൾക്കുള്ളിലാണ് ലോക ജനത കാത്തിരിക്കുന്ന ആ നിധിശേഖരമുള്ളത്, അളവില്ലാത്ത കൂറ്റൻ ശേഖരം. ഈ പറഞ്ഞ എ, ബി നിലവറകളിൽ ബി നിലവറയാണ് ഇതുവരെ തുറക്കാനായി കഴിയാത്തത്. ആ നിലവറ തുറക്കാനുള്ള ചർച്ച സജീവമാകുന്നു. നിലവറ തുറക്കുന്നതിൽ തന്ത്രിമാരുടെ അഭിപ്രായം തേടാനാണ് തീരുമാനിച്ചത്. ഇന്ന് ചേർന്ന ഭരണസമിതിയുടെയും ഉപദേശക സമിതിയുടെയും സംയുക്ത യോഗത്തിൽ ഇക്കാര്യം പ്രധാന ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഉപദേശക സമിതിയിലെ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി ഈ തുറക്കലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിലപാടറിയിക്കേണ്ട കാര്യം എടുത്തു പറഞ്ഞു. എന്നാൽ തന്ത്രിയാകട്ടെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ബി നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭരണസമിതി തീരുമാനമെടുക്കാനായിരുന്നു നേരത്തെ സുപ്രീം കോടതി ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അങ്ങനെയാണ് ഒരിടവേളയ്ക്ക് ശേഷം പിന്നെയും ബി നിലവറ ചർച്ചാ വിഷയമായി മാറുന്നതും അത് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ തോതിൽ ഉന്നയിക്കപ്പെടുന്നത്. മുറജപവും വിഗ്രഹത്തിലെ അറ്റകുറ്റപ്പണിയുമൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് സംയുക്ത യോഗം വിളിച്ചു ചേർത്തതെങ്കിലും ഭരണസമിതിയിലെ സർക്കാർ പ്രതിനിധി ഈ ബി നിലവറ തുറക്കുന്നതിനെക്കുറിച്ചുള്ളൊരു കാര്യം മുന്നോട്ട് വെച്ചു. തുറക്കലിൽ തീരുമാനം ഭരണസമിതിക്ക് കൈക്കൊള്ളാമെന്നുള്ള കോടതി ഉത്തരവ് കൂടി ഉള്ളതുകൊണ്ട് അഞ്ചംഗ ഭരണസമിതിയിലെ അംഗമായ തന്ത്രി ഇന്ന് യോഗത്തിൽ പങ്കെടുക്കാത്തത് കൊണ്ടും അതിലൊരു പ്രത്യേക തീരുമാനത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ രാജകുടുംബത്തിന്റെ പ്രതിനിധിയായി ആദിത്യവർമ്മയും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. തുറക്കുന്നത് ആചാരപരമായ ഒരു കാര്യം കൂടി ആയതുകൊണ്ട് തന്ത്രിമാരുടെ അഭിപ്രായം കേൾക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. ആചാര പ്രശ്നം ഉയർത്തിയായിരുന്നു നേരത്തെ ബി നിലവറ തുറക്കുന്നതിനെ എതിർത്തത്. രാജകുടുംബമായിരുന്നു ആ എതിർപ്പ് മുന്നോട്ട് വെച്ചത്. തന്ത്രിമാരുടെ നിലപാടറിഞ്ഞ് പിന്നെയും ഭരണസമിതി ചർച്ച ചെയ്ത് ബി നിലവറ തുറക്കുന്നതിൽ ഒരു അന്തിമ തീരുമാനം വളരെ വേഗത്തിൽ തന്നെ കൈക്കൊള്ളും.
നിലവറ തുറക്കാൻ ഒരു നീക്കം പലതവണയും നടത്തിയപ്പോൾ വലിയ തോതിൽ അത് വിവാദമായിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഒരിക്കലും തയ്യാറാകില്ല. 2011 സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ക്ഷേത്രത്തിലെ എ അടക്കമുള്ള നിലവറകൾ തുറന്നത്. എ നിലവറ തുറന്നപ്പോൾ ഏവരും ഞെട്ടിപ്പോയതായിരുന്നു അവിടുത്തെ നിധിശേഖരം. വിദഗ്ധ സമിതി കണ്ടെത്തിയത് കണ്ണഞ്ചിപ്പിക്കുന്ന നിധിശേഖരം. എയിൽ നിന്നും കിട്ടിയതിന്റെ 10 മടങ്ങ് അപൂർവ ശേഖരമായിരിക്കും ബി നിലവറയിലുള്ളതെന്നാണ് പണ്ട് മുതൽക്കേ പറഞ്ഞു കേൾക്കുന്നത്. 2011 തന്നെ ബി നിലവറയും തുറക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അന്ന് ദൈവകോപം എന്നുള്ള ഒരു വിഷയമായിരുന്നു പ്രധാനമായും ഏവരും ഉയർത്തിക്കാട്ടിയത്. അതിനുദാഹരണമായി ചില അനിഷ്ട സംഭവങ്ങളും അന്നുണ്ടായി. അന്ന് ആ നിലവറ തുറക്കാൻ ശ്രമിച്ചപ്പോൾ വിദഗ്ധ സമിതിയിലെ അംഗം ജസ്റ്റിസ് CS രാജന്റെ കാൽ മുറിഞ്ഞ് നിലവറയിൽ രക്തം പൊടിഞ്ഞതോടെ ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. ബി നിലവറയെ പറ്റിയുള്ള ഇത്തരത്തിൽ പലതരത്തിലുള്ള ഐതിഹ്യങ്ങളും കേട്ടുകേൾവികളുമൊക്കെ ഇപ്പോഴും പ്രചരിക്കുകയാണ്. അതിന് കൂടുതൽ ഊന്നൽ കൊടുത്ത ഒരു സംഭവമായി അത് പറയുന്നുണ്ട്. നിലവറയ്ക്ക് കാവലായി കൊടൂര വിഷമുള്ള പാമ്പുകൾ, രണ്ടിലധികം തട്ടിൽ നിലവറ സൂക്ഷിച്ചിരിക്കുന്നു, തുരങ്കപാത, അതുപോലെ കെണി വെച്ച് അപകടങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്നു. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള ഈജിപ്തിലെ ഫറവോമാരുടെ ശവകുടീരങ്ങളായിട്ടുള്ള പിരമിഡുകളിലും മാന്ത്രിക കഥകളിലുമൊക്കെ തന്നെ കുന്നുകൂടി കിടക്കുന്ന നിധിശേഖരം, സ്വർണ്ണ നാണയങ്ങളുടെയും രക്തശേഖരത്തിൻ്റെയും കഥകൾ അത് കേട്ടിരിക്കും. പക്ഷെ അതിനെയൊക്കെ കെട്ടുകഥകളെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുന്നെങ്കിൽ പോലും അതിനുദാഹരണമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ നിലവറകൾ. പണ്ടുകാലത്തെ രാജാക്കന്മാരുടെ കാലത്ത് കാണിക്കയായി മറ്റും സമർപ്പിക്കപ്പെട്ട സ്വർണവും രക്തവുമൊക്കെ വളരെ സുരക്ഷിതമായി ഈ ക്ഷേത്രത്തിനടിയിലെ 6 നിലവറകളിലായി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചുകൊണ്ടായിരുന്നു അന്ന് 2011 സുപ്രീം കോടതി ഉത്തരവോടെ എ നിലവറ തുറന്ന് 900 കോടി രൂപ വിലമതിക്കുന്ന വൻ നിധിശേഖരം അന്ന് കണ്ടെത്തിയത്. മുന്നിൽ കണ്ടതൊക്കെ തന്നെ സ്വർണത്തിലായിരുന്നു നിർമ്മിച്ചത്. പരിശോധിച്ച് അവർക്ക് ഇതുവരെയും തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്ത അളവിൽ അത്രയധികം സ്വർണം അവിടെ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നുവെന്നാണ് പറയുന്നത്. അതിൽ ചിലത് സ്വർണ്ണ കയർ, സ്വർണ്ണ കട്ടികൾ, സ്വർണ്ണ വിഗ്രഹം, മാലകൾ, രത്നം പതിച്ച സ്വർണ്ണ കിരീടങ്ങൾ, നെൽമണിയുടെ മാത്രം വലിപ്പമുള്ള സ്വർണ്ണ മണികൾ, തരികൾ, സ്വർണ്ണ ദണ്ഡുകൾ, ചാക്ക് നിറയെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന രത്നങ്ങൾ, അങ്ങനെ വിലമതിക്കാനാവാത്ത സ്വർണ്ണ ശേഖരമാണ്, നിധിശ് കുംഭമാണ് അതിനുള്ളിൽ കണ്ടത്. തുടക്കത്തിൽ നിലവറ തുറക്കുമ്പോൾ അവിടെ ഒരു നിധിശേഖരമുണ്ടെന്ന സൂചന ഒന്നും തന്നെ ആ പരിസരത്തില്ലായിരുന്നു. പക്ഷേ നിലത്തുണ്ടായിരുന്ന ഒരു കരിങ്കൽ പാളി മാറ്റി നോക്കിയപ്പോൾ താഴേക്ക് പോകാനുള്ള ചില പടിക്കെട്ട് ദൃശ്യമായി. അങ്ങനെ അതുവഴി ഇറങ്ങിച്ചെന്നപ്പോഴാണ് ഒരു സേഫ് പോലെ നിർമ്മിച്ച ഒരിടത്ത് നിറയെ നിധി കണ്ടെത്തിയത്. ശരപ്പൊളി സ്വർണ്ണമാലകൾ, ഒരു ചാക്ക് നിറയെ ബെൽജിയം രത്നങ്ങൾ, രാശിപ്പണം, ലോക്കറ്റുകൾ, വൈരക്കല്ലുകൾ, അർക്കപുഷ്പങ്ങൾ, അങ്ങനെ വലിയ തോതിലുള്ള ശേഖരമായിരുന്നു അവിടെ കണ്ടെത്തിയത്. ഇനി ഇപ്പോഴും ദുരൂഹമായി നിൽക്കുന്ന ഏറെ ആകാംക്ഷയുള്ള ബി നിലവറ, അതിനുള്ളിലാണ് ഏറ്റവും അധികം നിധിശേഖരമുണ്ടെന്ന് കരുതുന്നത്. എന്നാൽ ഇതിനു മുൻപ് 7 തവണയാണ് ഈ ബി നിലവറ തുറന്നതായി കണക്ക് കൂട്ടുന്നത്. 1990-ലും അതുപോലെ 2002-ലും 7 തവണ ഇത് തുറന്നു എന്നാണ് റിപ്പോർട്ട് പരാമർശിക്കുന്നത്. പക്ഷേ അതിനെപ്പറ്റി പല വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. അറയുടെ അപ്പുറത്തായി കിഴക്കോട്ട് തുറക്കുന്ന മറ്റൊരു വാതിലുണ്ട്. അതാരും തന്നെ ഇതുവരെ തുറന്നിട്ടില്ലെന്നാണ് വിശ്വാസം. 2 തട്ടുകളായി ഈ ബി നിലവറയുണ്ട്. അടച്ചിരിക്കുന്നത് കരിങ്കൽ വാതിലുകൾ ഉപയോഗിച്ചാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനൊന്നും തന്നെ വ്യക്തമായ ആധാരങ്ങളില്ല, എല്ലാം കേട്ടുകേൾവി തന്നെയാണ്. ക്ഷേത്രത്തിനുള്ളിലെ രഹസ്യമാണ് ഇതിനുള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്നതെന്നും പലരും വിശ്വസിക്കുന്നു. മാത്രവുമല്ല, പണ്ടൊരിക്കൽ അത് തുറന്നപ്പോൾ വിഷം ചീറ്റുന്ന നാഗങ്ങൾ അതിൽ നിന്നും പുറത്തു ചാടി എന്നുള്ള ഒരു കഥയും പ്രചരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അറ കൂടിയാണ് ഈ ബി നിലവറ. മറ്റുള്ള അറകളിൽ സൂക്ഷിച്ചതിനേക്കാൾ അമൂല്യമായ നിധിശേഖരം ഇതിനുള്ളിലുണ്ടെന്നും അതോടൊപ്പം തന്നെ ഈ നിലവറ തുറക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ തിരുവനന്തപുരം നഗരം തന്നെ വെള്ളപ്പൊക്കത്തിൽ ആണ്ടുപോകുമെന്നും ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. മുൻപൊരു സമയത്ത് ഇതുപോലെ ഈ നിധിശേഖരം തുറക്കാനായി ശ്രമം നടത്തിയപ്പോൾ 6 മാസക്കാലമായിരുന്നു കടൽ വിഴുങ്ങി തിരുവനന്തപുരം നഗരം വെള്ളത്തിനടിയിലായതെന്നുള്ളൊരു കഥയും ഇതോടൊപ്പം തന്നെ പ്രചരിക്കുന്നുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബമടക്കം ഈ നിലവറ തുറക്കുന്നതിനെതിരായി തന്നെയാണ് നേരത്തെ നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടി വന്നത്. 750 കിലോ സ്വർണ്ണ നാണയങ്ങളായിരുന്നു അന്ന് കണ്ടെത്തിയത്. ആയിരക്കണക്കിന് സ്വർണ്ണമാലകൾ, ആയിരക്കണക്കിന് അമൂല്യ രത്നങ്ങൾ, കിരീടങ്ങൾ, അതുപോലെ ചതുർബാഹു അങ്കി, അതും രത്നം പതിഞ്ഞ 1.5 അടി വലിപ്പമുള്ള 1500ഓളം സ്വർണ്ണ കലശക്കുടങ്ങൾ, സ്വർണ്ണ മണികൾ, സ്വർണ്ണ ദണ്ട്, 42,000-ത്തോളം വിശുദ്ധ വസ്തുക്കൾ, ഇതൊക്കെ തന്നെ ലക്ഷം കോടി രൂപ വില വരുന്ന നിധി കണ്ടെത്തിയതോടെയാണ് കനത്ത സുരക്ഷ ഏർപ്പെടുത്താനുള്ള ഒരു തീരുമാനമുണ്ടായത്. ഇങ്ങനെ ഒരു അമൂല്യ നിധി ഉണ്ടെങ്കിൽ പോലും, ഇതൊന്ന് കാണണമെന്നെങ്കിലും ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ പോലും അതിന് പോലും സാധിക്കാത്ത രീതിയിൽ വളരെ സുരക്ഷിതമായി തന്നെയാണ് ഇത് ഒളിപ്പിച്ചിരിക്കുന്നത്. സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്കും ഒരു കാരണവശാലും അവിടേക്ക് കടന്നു കയറാനായി സാധിക്കില്ല.